ആരാധനാകാര്യങ്ങളിൽ നാം വളരെ പ്രാധാന്യത്തോടു കൂടി പറഞ്ഞു വരുന്നതാണ് നമസ്കാരം, സക്കാത്ത്, നോമ്പ്, ഹജ്ജ് എന്നിവ. പരിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തോടൊപ്പം ചേർത്ത് പറയുന്ന ആരാധനാകാര്യമാണ് സക്കാത്ത് എന്നുള്ളത്. നമസ്കാരത്തെ പല സന്ദർഭങ്ങളിൽ അഖിമിസ് സ്വലാഹ് എന്ന് പറയുന്ന അതേ ഗൗരവത്തിൽ തന്നെ അതിനോട് ചേർത്ത് പറയുന്നതാണ് ആത്തു സക്കാത്ത് എന്ന് പറയുന്നത്. ഇഖാമത്തി സ്വലാത്ത്, ഈതാ ഇ സക്കാത്ത് എന്ന പ്രയോഗവും ഖുർആനിൽ ഒരുമിച്ച് ചേർന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ കഴിയും. നമസ്കാരത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി, നമസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി, ഇനി നോമ്പായാലും നോമ്പിൻ്റെ സന്ദർഭങ്ങളിലൊക്കെ നോമ്പിനും നമസ്കാരത്തിനും നാം കൊടുക്കുന്ന ശ്രദ്ധയും പ്രാധാന്യവും അതേ ഗൗരവത്തിൽ തന്നെ നമ്മുടെ ശ്രദ്ധയിൽ ഉണ്ടാവേണ്ടുന്ന കാര്യമാണ് സക്കാത്തിൻ്റെ വിഷയവും. നമസ്കാരം നിലനിർത്തി പോരുന്നതിന്, നമസ്കാരം അത് നടപ്പിൽ വരുത്തുന്നതിന് അതിനൊരുപാട് കാര്യങ്ങൾ നാം ചെലവഴിക്കാറുണ്ട്, ശ്രദ്ധിക്കാറുണ്ട്. അതിൻ്റെ പ്രാധാന്യം നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് ഇവിടുത്തെ സമൂഹത്തെ ബോധ്യപ്പെടുത്താറുണ്ട്. എന്നതുപോലെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ശ്രദ്ധയും ശ്രമവും നടത്തേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മമാണ് സക്കാത്ത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം നമസ്കാരത്തോടൊപ്പം തന്നെ സക്കാത്തിനെയും പരിശുദ്ധ ഖുർആൻ പല സന്ദർഭങ്ങളിലായിട്ട് ചേർത്ത് പറഞ്ഞിട്ടുണ്ടാവുക. സക്കാത്തിൻ്റെ വിഷയത്തിൽ തന്നെ നമുക്കറിയാം, ആ സക്കാത്ത് നൽകുന്നതോട് കൂടിയിട്ട് നമ്മൾ നമ്മുടെ തന്നെ കയ്യിലുള്ള ധനത്തിൽ നിന്ന്, സമ്പാദ്യത്തിൽ നിന്ന് നമ്മൾ കൊടുത്തു കൂട്ടുന്നതോട് കൂടിയിട്ട് എന്തോ വലിയ ഔദാര്യം നമ്മൾ കാണിച്ചു എന്നതല്ല യഥാർത്ഥത്തിൽ മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് എന്ന് പറഞ്ഞാൽ അത് നൽകുന്നതോട് കൂടിയിട്ട് ആ സക്കാത്ത് നൽകുവാനുള്ള യോഗ്യത നാം നേടിക്കഴിഞ്ഞാൽ അതിനർത്ഥം സക്കാത്തിൻ്റെ വിഹിതത്തിൽ നമ്മുടെ സമ്പാദ്യത്തിൽ അതിൻ്റെ അവകാശികൾക്കൊരു വിഹിതമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ വഫി അംവാലിഹിം ഹഖുൽ ലിസ്സാഇലി വൽ മഹ്റൂം, അവരുടെ സമ്പാദ്യങ്ങളിൽ നിരാലംബരായ ചോദിച്ചു വരുന്ന ആളുകൾക്ക് അതിലൊരവകാശമുണ്ട് എന്ന് ഖുർആൻ വളരെ കൃത്യമായിട്ട് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്. ഇപ്പോൾ സക്കാത്ത് നൽകുന്നതോട് കൂടിയിട്ട് നാം ഔദാര്യം കാണിച്ചു എന്നല്ല മനസ്സിലാക്കേണ്ടത്. സക്കാത്ത് അതിൻ്റെ അവകാശികൾ, ആ അവകാശികളിൽ അഗതികളായ, മിസ്കീനുകളായ, ദരിദ്രരായ, നിരാലംബരായ ആളുകൾക്ക് അവരുടെ അവകാശം, ആ അവകാശം നമ്മുടെ സമ്പാദ്യത്തിലുണ്ട്. അങ്ങനെ നമ്മുടെ സമ്പാദ്യത്തിൽ നിന്ന് അവരുടെ അവകാശം നാം കൊടുക്കുന്നു എന്നതാണ് സക്കാത്തിനെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത്.
ഇത് ഏതെങ്കിലും ഒരു പ്രായപരിധിയിൽ എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒക്കെ ഒരു യുവത്വമൊക്കെ കഴിഞ്ഞ് അതിൻ്റെ ഒരു അവസാന സമയത്ത് നൽകേണ്ടുന്ന ഒന്നാണ് എന്നൊരു ബോധ്യവും നമുക്കുണ്ടാവാൻ പാടില്ല. പ്രത്യേകിച്ച് പുതിയ കാലത്തെ ചെറുപ്പക്കാരും യുവാക്കളുമൊക്കെ നമസ്കാരവും അതുപോലെ തന്നെ മറ്റു ആരാധനകളും നോമ്പും ഹജ്ജും അതിൻ്റെ ശ്രേഷ്ഠതയും അത് നിർവഹിക്കുവാൻ കാണിക്കുന്ന താല്പര്യവും ഒക്കെ കാണിക്കുന്നത് പോലെ തന്നെ സക്കാത്തിൻ്റെ വിഷയത്തിലും താല്പര്യം പ്രകടിപ്പിക്കേണ്ടുന്ന ഒരു സന്ദർഭം കൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്. ചെറുപ്പക്കാരും യുവാക്കളും കുറച്ച് കഴിഞ്ഞതിന് ശേഷം സക്കാത്തിനെക്കുറിച്ച് ചിന്തിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സമ്പാദ്യത്തിലൊന്നും അങ്ങനെ ഒരു സക്കാത്ത് നൽകേണ്ടതായിട്ടൊന്നുമില്ല, അതുകൊണ്ട് അതിൻ്റെ കണക്ക് നോക്കലുകൾ ഒരു കച്ചവടക്കാരനാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭം നടത്തുന്നവരാണെങ്കിൽ അതൊന്നും സക്കാത്തിന് അങ്ങനെ ഒരു ബാധകമായിട്ടൊന്നും ഇല്ല, അതുകൊണ്ട് അതൊന്നും ആലോചിക്കേണ്ടതില്ല എന്ന ഒരു ചിന്തയല്ല നമ്മൾ ഉണ്ടാവേണ്ടത്. ഞാൻ സ്വയം പര്യാപ്തനാണെങ്കിൽ, സമ്പാദ്യം എനിക്ക് വന്നു ചേരുന്നുണ്ട് എങ്കിൽ അതിലൊക്കെ ആ സമ്പാദ്യത്തിലൊക്കെ ഇവിടുത്തെ നിരാലംബരായ മനുഷ്യരുടെ അവകാശം എൻ്റെ സമ്പാദ്യത്തിലുണ്ടോ എന്ന് ഓരോ വർഷവും ഓരോ സന്ദർഭങ്ങളും നമ്മൾ ആലോചിച്ചു കൊണ്ടേയിരിക്കണം. അതിന് പ്രായഗണന ഒരു തടസ്സമല്ല. ചെറുപ്പമാണോ യുവാക്കളാണോ അത് കുറച്ച് കഴിഞ്ഞിട്ട് മതിയല്ലോ എന്ന ചിന്തയല്ല ആവേണ്ടത്. പ്രത്യേകിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ നിങ്ങളുടെ സ്വതക്ക ദാനധർമ്മങ്ങളിൽ സക്കാത്ത് കൊടുക്കുന്നതിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠതയുള്ളത് അയ്യോ സ്വതക്കത്തി അഅ്ലമു അജ്റ, ഏറ്റവും ശ്രേഷ്ഠമായ സ്വതക്ക ഏത് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വന്ന് ചോദിച്ച സന്ദർഭത്തിൽ നബി തിരുമേനി നൽകിയ ഒരു മറുപടി വളരെ പ്രസക്തമാണ്. അൻത സ്വഹീഹുൻ ഷഹീഹുൻ തഅമലുൽ ഇന വ തഖ്ശൽ ഫഖർ. നീ ആരോഗ്യവാനായിരിക്കെ നീ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ, സ്വതക്കകൾ, അതാണ് ഏറ്റവും അഅ്ലം, ശ്രേഷ്ഠമായിട്ടുള്ളത്. ആരോഗ്യവാൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമുക്ക് അസുഖമൊന്നുമില്ലാത്തൊരു സന്ദർഭം, ഏറ്റവും നല്ല ചെറുപ്പത്തിൻ്റെ യുവത്വത്തിൻ്റെ ഏറ്റവും നല്ല ഒരു സമയം, നമ്മുടെ ശരീരത്തിനും ഒരു അസുഖവുമില്ലാത്തൊരു സന്ദർഭം, നമുക്ക് ഊർജ്ജസ്വലമായിക്കൊണ്ട് പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സമയം, അതാണ് നിൻ്റെ ആരോഗ്യവാനായ ഒരു സമയം. അപ്പോൾ ആ ആരോഗ്യ സമയത്ത് ചെറുപ്പക്കാരനായിരിക്കെ യുവാവായിരിക്കെ നീ നൽകുന്ന ദാനധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠകരമായ ദാനധർമ്മം. അതുപോലെ തന്നെ യുവത്വ സമയം എന്ന് പറയുമ്പം സ്വയം തന്നെ നമുക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെന്തോ കുറച്ച് നമുക്ക് സമ്പാദ്യത്തിൽ കുറവ് വരുമോ, അല്ലെങ്കിൽ മറ്റു നമ്മുടെ തന്നെ ജീവിതത്തിൻ്റെ മറ്റു കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ പ്രയാസപ്പെടുമോ, അതുകൊണ്ട് നമുക്കൊന്ന് പിശുക്കിക്കളയാം, കൊടുക്കാതിരിക്കാം, അങ്ങനെ പിശുക്കി പിശുക്കി ജീവിക്കാം എന്ന ഒരു തോന്നലുണ്ടാവുന്ന സന്ദർഭം കൂടിയാണ് നിൻ്റെ യുവത്വം. ആ സന്ദർഭങ്ങളിൽ അങ്ങനത്തെ ഒരു തോന്നലുണ്ടാവുന്ന അന്ത സ്വഹീഹുൻ ഷഹീഹുൻ, നീ ദാരിദ്ര്യം പിശുക്ക് കാണിക്കുന്ന ഒരു സമയം, അങ്ങനത്തെ ഒരു സമയത്ത് നീ കൊടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത്. അതുപോലെ തന്നെ തഅ്മലുൽ ഇനാ വ തഖ്ശൽ ഫഖർ, നീ കുറവ് വരുമോ എന്നൊക്കെ ഭയപ്പെടുന്ന സമയം, അതുപോലെ തന്നെ നീ ഐശ്വര്യം പ്രതീക്ഷിക്കുന്നൊരു സമയം, ഇങ്ങനെയുള്ള സമയങ്ങളിൽ നീ കൊടുക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠകരമായത് എന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. വലാ തുംഹിൽ ഹത്താ ബലഗത്തിൽ ഹുൽഖൂം, നീ നിൻ്റെ മരണം തൊണ്ടക്കുഴിയിൽ വരുന്ന സമയം വരെ അത് നീട്ടിവെക്കരുത്. മരണാസന്നനായിക്കൊണ്ട് നീ കൊടുക്കുന്ന സ്വതക്ക അതുകൊണ്ട് പ്രത്യേകിച്ച് ഫലമല്ല. അത് നിൻ്റെ മരണത്തിന് ശേഷം മരണാനന്തരം ഇവിടുത്തെ ആളുകൾക്കത് സ്വാഭാവികമായിട്ട് കിട്ടും. അതുകൊണ്ട് മരണാസന്നനാകുന്നതിൻ്റെ മുമ്പ് ആരോഗ്യവാനായിരിക്കെ, ചെറുപ്പമായിരിക്കെ, യുവാവായിരിക്കെ നീ നൽകുന്നതാണ് ഏറ്റവും നല്ല സ്വതക്കയും ദാനധർമ്മവും സക്കാത്തും എന്നും പരിശുദ്ധ ഖുർആനും നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമും ഒക്കെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെറുപ്പക്കാരായിരിക്കെ യുവാക്കളായിരിക്കെ തന്നെ നമസ്കാരത്തിന് നാം കൊടുക്കുന്ന ശ്രദ്ധയും ശ്രമവും, അതുപോലെ തന്നെ നോമ്പിൻ്റെ വിഷയത്തിൽ നാം കാണിക്കുന്ന ജാഗ്രതയും, അതുപോലെയുള്ള ആരാധനാ കർമ്മങ്ങൾക്ക് നാം കൊടുക്കുന്ന പ്രാധാന്യവും അതേ പ്രാധാന്യം തന്നെ സക്കാത്തിൻ്റെ വിഷയത്തിലും സക്കാത്ത് കൊടുക്കുന്നിടത്ത്, അത് അളന്ന് തിട്ടപ്പെടുത്തുന്നിടത്ത്, അതിനൊരു ചിട്ടയും വ്യവസ്ഥയും ഉണ്ടാക്കിയെടുക്കുന്നിടത്ത്, അത് അതിൻ്റെ അർഹരായ ആളുകളെ കണ്ടെത്തി അവർക്ക് കൊടുക്കുന്നിടത്ത്, അങ്ങനെ നമ്മളെ ഒരു ശ്രദ്ധയും ശ്രമവും നമുക്കുണ്ടാവണം. നമ്മളെ സാമ്പത്തിക ജീവിതത്തിൽ നമ്മളെ ഒന്ന് സംസ്കരിച്ചെടുക്കുന്ന, നമ്മുടെ സമ്പാദ്യങ്ങളിൽ വളർച്ച ഉണ്ടാക്കിയെടുക്കുന്ന, അതൊക്കെ തന്നെയാണ് യഥാർത്ഥത്തിൽ സക്കാത്ത് എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വളരെ ശ്രേഷ്ഠകരമായൊരു ആരാധനാ കർമ്മമാണ് സക്കാത്ത്. അത് അതിൻ്റെ ഏറ്റവും നല്ല യുവത്വത്തിൻ്റെ സമയത്ത് തന്നെ, യുവാക്കളായിരിക്കെ തന്നെ, ചെറുപ്പക്കാരായിരിക്കെ തന്നെ, സമൂഹത്തിൽ നമ്മൾ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് തന്നെ ഇതിനെക്കുറിച്ചൊക്കെ നമ്മളും തന്നെ നല്ല ബോധവാന്മാരാവുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.